വീണ്ടും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ചക്രവാത ചുഴിയായി ശക്തി പ്രാപിക്കുകയാണ്. ഇതേ തുടർന്നുള്ള മഴ തിങ്കളാഴ്ച വരെയും തിങ്കളാഴ്ച ശേഷം പുതിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി അതിതീവ്ര മഴയ്ക്കുമാണ് സാധ്യത. വടക്കൻ കേരളത്തിന് പുറമെ മധ്യ തെക്കൻ കേരളത്തിലും രാവിലെ മുതൽ തന്നെ ശക്തമായ ഇടവിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ഭൂതത്താൻകെട്ട് ബാരേജിന്റെ പതിനഞ്ച് ഷട്ടറുകൾ ഉയർത്തിയിരിക്കുകയാണ്. ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പെരിയാറിൽ ജലനിരപ്പ് ഉയരുമെന്ന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അടുത്ത മൂന്ന് മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. കനത്ത മഴ കണക്കിലെടുത്ത് ഇന്നും നാളെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ അതിശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വാമനപുരം, പത്തനംതിട്ട അച്ചൻകോവിൽ, പാലക്കാട് ഭാരതപ്പുഴ, തൃശൂർ ചാലക്കുടിപ്പുഴ എന്നീ നദികളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ജലസേചന വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടങ്ങൾ മുന്നറിയിപ്പ് നൽകി. പുതിയതായി രൂപപ്പെട്ടിരിക്കുന്ന ന്യൂനമർദ്ദത്തെ തുടർന്ന് വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലുമാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. മൺസൂൺ മഴപ്പാത്തി കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഹിമാലയൻ മേഖലയിൽ നിന്ന് അല്പം വടക്കോട്ട് മാറിയിട്ടുണ്ട്. ഇതുമൂലം മഴ ശക്തിപ്പെടാനും സാധ്യതയേറിയിരിക്കുകയാണ്. അറബിക്കടലിൽ നിന്ന് ബംഗാൾ ഉൾക്കടലിലേക്ക് പടിഞ്ഞാറ് കിഴക്ക് ദിശയിലായി ഒരു ന്യൂനമർദ്ദ പാത്തി കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതേ തുടർന്ന് സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ട്. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.